ക്രിക്കറ്റ് ചരിത്രത്തിൽ ഓസീസ് ഭയത്തിൽ പതറി നിന്ന കാലം കടന്ന് ഇന്ത്യ കെട്ടിപ്പടുത്തത് അതിലും മുകളിൽ ഒരു സാമ്രാജ്യമാണ് പെർത്തുപോലൊരു ഓസീസ് കോട്ട തകർക്കാൻ പോന്നവർ കങ്കാലുക്കൾക്കുമേൽ പറന്നിറങ്ങുന്നു തുടക്കം ബാറ്റെടുത്ത് പതറി നിന്നാൽ മുഖമുയർത്തി നോക്കാൻ അവർക്കിന്നൊരു ബുംറയുണ്ട് അയാളിലൂടെ ഓസീസ് തീരം വിറച്ചൊരു നിമിഷത്തിൽ അങ്ങനെ വീണ്ടും വിജയതീരം സ്വപ്നം കാണാം അന്നും ഇന്നും ഓസീസിന് മേലൊരു വിജയമെന്നോളം മറ്റൊന്നിനും നൽകാത്തൊരു ലഹരി തീർക്കുന്നൊരാവേശമുണ്ട് ബെർത്തിലെ ആദ്യ മത്സരം ഓസ്ട്രേലിയൻ ഓർമ്മകളിൽ നീറുന്ന നിമിഷങ്ങളിൽ ഇനി ചേർത്തു ചേർത്തുവയ്ക്കാം നൂറ്റി അൻപതിൽ ഇന്ത്യ വീഴുമ്പോൾ തോൽക്കാത്ത വീറുമായി വിക്കറ്റ് അഞ്ചും കൊയ്ത് വീഴ്ത്തിയ ബുംറയിലൂടെ ഇന്ത്യ തിരികെയെത്തുന്നു നൂറ്റിനാലിൽ ഇന്നിംഗ്സ് ഒന്നിൽ ഓസീസ് വീണപ്പോൾ റാണമൂന്നും സിറാജ് രണ്ട് വിക്കറ്റുകളും കൊയ്ത് മൈതാനത്ത് കമിൻസിനെയും സംഘത്തെയും ഇനിയാണ് ഇന്ത്യ ഒരുക്കിയ ഓ സീസൺ ഒരിക്കലും തൊടാനാകാത്ത പെറത്തിലുയർന്ന പടുകൂറ്റൻ സ്കോറിലേക്കുള്ള ഇന്നിംഗ്സിന്റെ ത്രസിപ്പിച്ച നിമിഷങ്ങൾ രാഹുലും ജെയ്സ്വാളും ഇന്ത്യയ്ക്ക് ചുറ്റുമൊരു പ്രതിരോധ മതിൽ തീർത്തു മതിൽ തടഞ്ഞു വീണത് പേരുകേട്ട ഓസ്ട്രേലിയൻ ബൌളർമാരുടെ മനോവീര്യമാണ് ഹസൽവുഡും സ്റ്റാർക്കുമെല്ലാം ഒരു മുന്നിൽ നിഷ്പ്രഭമായി നിസ്സഹായരായി നോക്കി നിൽക്കുന്ന കാഴ്ച ഇന്ത്യയെ പുച്ഛിച്ച സ്റ്റാർക്കിനോട് നിങ്ങളുടെ പന്തുകൾക്ക് വേഗം പോരെന്ന് പറഞ്ഞ ആ ഇരുപത്തിരണ്ടുകാരന്റെ ആത്മബലത്തിന്റെ വീര്യത്തിൽ ഇന്ത്യൻ സ്കോർ ഉയരെ ഉയർന്നു രാഹുലിന്റെ ഉയരസ്വാളിന്റെ അടിത്തറ കെട്ടിയ ഇന്ത്യ പണ്ടെപ്പോഴോ ബാക്കിവെച്ച ചില കണക്കുകൾക്ക് മറുപടിയെന്നോണം പന്തൊറിഞ്ഞവരെ നിരാശരാക്കി മുന്നോട്ട് നീങ്ങി പടയാളികളുടെ പോരാട്ടം കഴിയും ഇനിയുള്ളത് രാജാവാണ് ഫോമൌട്ടിൽ പഴിച്ചാരുന്നവർ പക്ുമാർന്ന ആ ഒന്ന് കണ്ടു തീർക്കുക എതിരാളി ഓസ്ട്രേലിയെങ്കിൽ അയാളുടെ ബാറ്റുകൾക്ക് വിശ്രമമില്ലെന്ന ചരിത്രത്തിനുമേൽ തിളങ്ങി നിൽക്കുന്നൊരു ഗംഭീര ഇന്നിംഗ്സ് മൂന്നാം ദിനത്തിൽ കോഹ്ലി ക്ലാസ് ഇന്നിംഗ്സിൽ ഇന്ത്യ പരത്തിൽ റൺമഴ തീർത്തു ശതകം തൊട്ട് വിമർശനങ്ങൾക്ക് വിട നൽകിയ അയാൾ ബാറ്റുയർത്തിയൊരു ഒന്നൊന്നര ആഘോഷവും വാഷിംഗ്ടണും റെഡ്ഡിയുമെല്ലാം ഓസീസ് മൈതാനം ഇന്ത്യൻ ഹോം ഗ്രൗണ്ടിനെ ഓർമ്മിപ്പിക്കും വിധം അടിച്ചു തകർത്തു കൂറ്റൻ വിജയലക്ഷ്യം ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ വെച്ച് ഇന്ത്യ പഴയ ഇന്ത്യയല്ലെന്ന മറുപടി ഒരിക്കൽ കൂടി പൊരുതി നേടാൻ ഉറച്ചവർക്ക് പക്ഷേ കണക്കുകൂട്ടലുകൾ അപ്പാടെ പിഴയ്ക്കുന്നു രണ്ടക്കം കാണാതെ നാല് കരുത്തരെ ഇന്ത്യ കൂടാരം കയറ്റി ബുംറയും സിറാജും ചേർന്ന് ലോകോത്തര ബാറ്റർമാർക്ക് മുന്നിൽ നിറഞ്ഞാടി മൂന്ന് വിക്കറ്റുകൾ വീതം അവർ പങ്കിട്ടു ട്രാവിസ് ഹെഡിന്റെ ചെറുത്തുനിൽപ്പിനും അവസാനം കണ്ടതോടെ ബെർത്തിൽ പൊരുതാതെ കങ്കാരുപ്പട വീണു ദിനമൊന്ന് ബാക്കി നിൽക്കെ റൺസ് അകലെ ഓസീസ് വീഴുമ്പോൾ പെർത്തിൽ പിറന്ന ചരിത്ര നിമിഷത്തിൽ മാറ്റു കുറയാത്തൊരു ആദ്യ ടെസ്റ്റിന് പരിസമാപ്തിയായി ന്യൂസിലന്റിന് മുന്നിൽ വീണെങ്കിൽ ക്രിക്കറ്റ് രാജാക്കന്മാർക്ക് മുന്നിൽ ഉയർത്തെഴുന്നേൽക്കും അതാണ് ഇന്ത്യ അതിനാൽ കങ്കാലിക്കൾക്ക് കരുതിയിരിക്കാം പലരും വന്നു ചേരുമ്പോൾ ഇനിയും ശക്തമാകുന്ന ഇന്ത്യയെ പഴയ ഇന്ത്യയായി കാണാനാകില്ലെന്നോർമ്മിപ്പിച്ച് അവസാനിപ്പിക്കും